ഇന്നൊരു വഴുതനങ്ങ കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായ ഒരു വഴുതനങ്ങ കറി.
വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയതല്ലേ?
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സിമ്പിൾ വഴുതനങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക.
വഴുതനങ്ങ ഉള്ളിൻ്റെ അത്ര ഉണ്ടല്ലോ,
വാടിയത്
നല്ല നീളമുള്ള വഴുതനങ്ങ.
ഓ പുഴുണ്ട്. ഇതെന്താ വേഗം നുറുക്കിടാൻ നോക്കുന്നു.
നുറുക്കിടാൻ നോക്കേ.
നേരെ നേരെ നേരെ.
ദാ ഓട്ട, ദാ ഓട്ട, ദാ ദാ ദാ.
ഈ ചരിക എടുക്കാട്ടോ, ഇന്നലെ കൊടുത്തിട്ടില്ല.
ചെറിയൊരു മുറി തേങ്ങ മാത്രം അരച്ചിട്ട് വരട്ടെ നന്നായിട്ട്. വഴുതനങ്ങ കറി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. എനിക്ക് ഒരു സവാള, ചട്ടി ചൂടില്ല കേട്ടോ, അതുകൊണ്ടാ പിടിക്കണേ.
ചൂടായാ പിടിച്ചാ കിട്ടില്ല അല്ലേ?
ചട്ടി പെട്ടെന്ന് ചൂടാവില്ല, പിടിക്കാൻ പറ്റും.
ചൂടായാലോ? എന്താ ഇടയിൽ കൂടെ
ഉള്ളി ഒന്ന് വഴണ്ട് പറ്റേ. ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നു. ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് വലിയ തക്കാളി ഇട്ടാ. തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ.
തക്കാളി വഴണ്ട് വന്നു. എന്താ ഒരു 3 വഴുതിരിങ്ങ കേട്ടോ.
നമ്മുടെ ചട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? രണ്ട് കളറ്, പുറത്തൊരു കളറ്, ഉള്ളിലൊരു കളറ്. അതെന്താ അമ്മ?
ഒരു തണ്ട് കറിവേപ്പില കേട്ടോ.
എന്താ?
എന്താണ്?
വഴുതിരിങ്ങ ഒന്ന് വഴണ്ട് കേട്ടോ. നമ്മുടെ വഴുതിരിങ്ങ വഴണ്ട് വന്നു, നന്നായി വഴണ്ട് വന്നു. ഇനി പൊടികളിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ടാ. നമ്മുടെ തേങ്ങ അരച്ചതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. നല്ല കറി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ച് വേണ്ട, കറി ആയിട്ടാ. ഒരു തണ്ട് കറിവേപ്പില. കറി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് കറി.
എന്താ കറി തിളക്കണ്.
ഗുഡു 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 ഗുഡു.
സൂപ്പർ വഴുതിരിങ്ങ കറിയാണ് കേട്ടോ. നമുക്ക് ചെമ്മീൻ ചമ്മന്തി അരക്കട്ടാ. കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. ആദ്യം മുളകൊന്ന് വറുത്തെടുക്കുക.
കുറച്ച് കഴുകി വെച്ച ചെമ്മീൻ. തേങ്ങയില്ലാത്ത ചെമ്മീൻ ചമ്മന്തിയാണ്. ചെമ്മീൻ ചമ്മന്തിയാണ്.
വറുത്തെടുക്കട്ടെ.
വറക്കട്ടെ. ചെമ്മീനായിട്ടാ. അഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി. അതുമായി
ഇനി
കുറച്ച് പുളി, രണ്ട് അതിൽ കറിവേപ്പില, കുറച്ച് ഉപ്പും അരച്ചിട്ട് വരട്ടെ. ഏട്ടൻ കറിവേപ്പില തൈ വെക്കാം കേട്ടോ. നടക്കാൻ മുമ്പ് ഒരു കറിവേപ്പില തൈ കൊണ്ടുവന്നാണ് അവിടെ ഏട്ടാ. അത് അതിന് വേരൊന്നുമില്ല, മുളയ്ക്കോ ആവോ. ഞാൻ അങ്ങനെ കറിവേപ്പില തൈ വെച്ചു. ഇത് വലുതായിട്ട് വേണം കൂട്ടാൻ താളിക്കണമെങ്കിൽ.
എന്ത്?
കൂട്ടാൻ താളിക്കണമെങ്കിൽ.
രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാ.
രണ്ടും ഒരുമിച്ച് തന്നെ വെച്ചാൽ അതിൽ ഒന്നിൽ വേരില്ല. നമ്മുടെ ചെമ്മീൻ അരച്ചു കൂട്ടാ ഉണ്ടാ, സൂപ്പർ ചമ്മന്തിയാണ്.
കിടു ടേസ്റ്റാ.
അതന്നെ മതി.
അതെ.
ചൂട് ചോറ്, പിന്നെ നമ്മുടെ
വൈതനങ്ങ കറി മതി.
വഴുതനങ്ങ കറി.
ചോറ്.
ചൂട് ചോറും ചെമ്മീൻ ചമ്മന്തിയും വഴുതനങ്ങ കറി പുളിയുണ്ടാ. ഈ ചെമ്മീൻ ചമ്മന്തിന്റെ ചൂട് ചോറും മതി. ഇന്ന് ബുധനാഴ്ച യൂണിഫോമാണിത്.
സൂപ്പർ.
അപ്പോൾ വഴുതനങ്ങ കറി വെക്കാത്തവരിങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.